നമസ്കാരം ജോബ്. ഈ ഒരു ഇൻട്രോ കേട്ടുകൊണ്ട് മൃണാളിന്റെ വീഡിയോ കാണാത്ത മലയാളീസ് വളരെ കുറവായിരിക്കും.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് വീഡിയോസ് കാണുന്ന, ഫോളോ ചെയ്യുന്ന ഒരാളാണ് മൃണാൾ. ഇദ്ദേഹം എന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇദ്ദേഹം ഫുഡ് ബ്ലോഗറാണ്. സോ ബേസിക്കലി ഇദ്ദേഹം ഓരോ റെസ്റ്റോറൻറ്റ്സിൽ പോകുന്നു, ഫുഡ് അടിക്കുന്നു.
പറഞ്ഞാ വിശ്വസിക്കില്ലെന്നറിയാം, പക്ഷെ വിശ്വസിക്കണം. വിശ്വസിക്കോടാ?
ഞാൻ വിശ്വസിക്കില്ല.
നോക്കാം.
എന്നിട്ട് അതിന്റെ അഭിപ്രായം പോയിന്റ് ബ്ലാങ്കിൽ പറയുന്നു.
ഒരു പ്രത്യേക ജീവിതല്ലേ?
ഇപ്പോൾ ഞാൻ മൃണാളിനെ പേഴ്സണലി കാണുന്നത് ഫുഡ് ബ്ലോഗിങ്ങിലെ അശ്വന്ത് കോക്കായിട്ടാണ് മൃണാളിനെ ഞാൻ പേഴ്സണലി കാണുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതായത് പറയേണ്ട കാര്യം പറയുക. ഒരു സ്ഥലത്ത് കയറി അവിടെ ഹൈജീനിക് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ അവിടുത്തെ
ഇതൊന്നും കാണാനും കൂടെ ഉള്ളതാണ് എനിക്കില്ല.
ഫുഡ് ടേസ്റ്റ് ഇല്ലെങ്കിൽ, അവിടെ എന്ന സാധനം കൂടിയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമായിട്ട് അദ്ദേഹം പറയുന്നു.
മനുഷ്യരെല്ലാവരും പാവങ്ങളാണ് പ്രസിഡന്റ്. സാഹചര്യമാണ് അവനെ വഷളാക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പോയിന്റ് ബ്ലാങ്കിൽ ഷാർപ്പായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
എനിക്ക് തന്നെ തോന്നണില്ലേ?
എന്തൊരു തള്ളാടിയത്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ശത്രുക്കളുണ്ടാവും.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
മൃണാളിന്റെ അടുത്തും ഇത്രയും കാലം പറയാം, നീ ഇങ്ങനെ എന്താ ഫുഡ് ബ്ലോഗ് ചെയ്ത് കണ്ട ഫുഡും കുറ്റം പറഞ്ഞു, നീ ഫുഡ് ഉണ്ടാക്കി കാണിക്കണം,
ചോദ്യം ന്യായം,
അല്ലെ നീ റെസ്റ്റോറൻറ്റ് നടത്തി കാണിക്കണം എന്ന ആൾക്കാർ പറഞ്ഞിരുന്നേ. അങ്ങനെയുള്ള മൃണാൾ ദാസ് എന്ത് ചെയ്യുന്നു? സ്വന്തമായിട്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങും.
ഒന്നുകൂടെ ആലോചിച്ചിട്ടെടുത്ത് ചാടിയാ മതിയായിരുന്നു.
ചെറിയ ഒരു മൈക്രോ ലെവലുള്ള മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും ആളുകൾ വിമർശിക്കും.
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്
ഇതല്ല, ഇതവിടെ ഒരു ഈച്ച, അത് മൃണാൾ തന്നെയാണ് ആദ്യം അവിടെ ഈച്ചണ്ടെന്ന് പറഞ്ഞത്.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
ഈച്ച കൊതുക് എന്ന് പറയുന്ന സാധനം കംപ്ലീറ്റ്ലി ഇത് നമ്മുടെ സറൗണ്ടിങ്ങിലുള്ള എൻവയോൺമെന്റിലുള്ള ഒരു സാധനം.
അങ്ങനെ വരട്ടെ, എനിക്ക് അപ്പോഴേ സംശയം തോന്നി.
ഇത് കംപ്ലീറ്റ്ലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
അറിയാതെ കയറിപ്പോയതാ, എന്നെ വിട്ടപ്പോ തന്നെ ഞാൻ പൊക്കോളാം.
ചുറ്റുപാടുള്ള ഹൈജീനൊക്കെ ഈച്ച വരുന്നതിന് കാരണം. ഇദ്ദേഹത്തിന്റെ ഒരു AC restaurant അല്ലേ, അപ്പോൾ മാക്സിമം അവിടെ പെസ്റ്റ് കൺട്രോൾ ഉണ്ടെന്ന് ഇദ്ദേഹം തന്നെ പറയും. അതിനായിട്ട് പ്രത്യേക സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ തള്ളി മറിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ AC-ക്കകത്ത് ഈച്ച കാരണമെങ്കിൽ ഡോറ് തുറക്കുമ്പോഴായിരിക്കും കയറുന്നത്.
അവന്റെ തലയ്ക്ക് സുഖമില്ലെന്ന് തോന്നുന്നു. അല്ലാതെ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യോ?